ക്രിക്കറ്റ് താരങ്ങളുടെയും സെലിബ്രിറ്റികളുടെയും സ്വത്ത് കണ്ടുകെട്ടും. നിലപാട് കടുപ്പിച്ച് ED. Online വാതുവയ്പ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമപ്രകാരം ചില കായിക താരങ്ങളുടെയും അഭിനേതാക്കളുടെയും സ്വത്ത് കണ്ടുകെട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ തുടങ്ങി. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയേക്കും. ഓൺലൈൻ വാതുവെപ്പ് ആപ്പായ 1xുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സെലിബ്രിറ്റികളിൽ ചിലർ വൻതോതിൽ സ്വത്ത് സമ്പാദിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമമനുസരിച്ച് അനധികൃത വരുമാനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ് ഈ സ്വത്തുക്കളെന്നാണ് ED നിലപാട്. UAE പോലുള്ള രാജ്യങ്ങളിൽ പോലും ഇത്തരം സ്വത്തുക്കൾ സമ്പാദിച്ചതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരം സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ഉത്തരവ് ഉടൻ പുറത്തിറക്കും. നിലവിൽ ആസ്തികൾ അളക്കുന്നതിനും വിലയിരുത്തുന്നതുമായ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ED വൃത്തങ്ങൾ പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന, റോബിൻ ഉത്തപ്പ, ശിഖർ ധവാൻ തുടങ്ങിയ ക്രിക്കറ്റ് താരങ്ങളുടെയും കൂടാതെ അഭിനേതാക്കളായ സോനു സൂദ്, മിമി ചക്രവർത്തി, അങ്കുഷ് ഹസ്ര, ഉർവശി റൌട്ടേല, വിജയ് ദേവരക്കൊണ്ട, റാണി ദഗുപതി എന്നിവർക്ക് ED notice അയച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന നിയമവിരുദ്ധ വാതുവെപ്പ് ആപ്പുകളിൽ ഉൾപ്പെടുന്ന നിരവധി കേസുകളിൽ ED അന്വേഷിക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട 1xന്റെ ഇന്ത്യൻ അംബാസഡറായിരുന്ന നടി ഉർവശി റൌട്ടേലെ ED ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരുന്നു. എന്നാൽ നോട്ടീസ് പ്രകാരം ഇവർ ഹാജരായിരുന്നില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ വഴി ലഭിക്കുന്ന തുകയിൽ നിന്ന് സമ്പാദിച്ച സ്വത്തുക്കൾ കുറ്റകൃത്യത്തിന്റെ പരിധിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടുകെട്ടൽ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷം അത് PMLAക്ക് കീഴിലുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സ്ഥിരീകരണത്തിനായി അയക്കുമെന്നും അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനായി നിയുക്ത കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നും ED വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസികൾ അറിയിച്ചു. അടുത്തിടെ പുതിയ നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ റിയൽ മണി ഓൺലൈൻ ഗെയിമിംഗ് നിരോധിച്ചിരുന്നു. മാർക്കറ്റ് വിശകലന സ്ഥാപനങ്ങളുടെയും അന്വേഷണ ഏജൻസികളുടെയും കണക്കുകൾ പ്രകാരം ഇത്തരം വിവിധ ഓൺലൈൻ വാതുവെപ്പ് ആപ്പുകളിലായി ഏകദേശം 22 കോടി ഇന്ത്യൻ ഉപയോക്താക്കളുണ്ട്. ഇതിൽ പകുതിയും സ്ഥിരം ഉപയോക്താക്കളാണ്.